ജെറമിയ മുപ്പത്തൊന്ന് ഒമ്പത്, കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ചു നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്, എഫ്രായിം എന്റെ ആദ്യജാതനും. നമുക്ക് ആശ്വസിപ്പിക്കുന്ന, ആശ്വാസം തരുന്ന ആ സന്ദേശം നൽകിയ കർത്താവിന് കൈ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദി പറയാം. Praise the Lord. ദൈവത്തിന്റെ ഏറ്റവും വലിയ സവിശേഷമായ പ്രത്യേകത അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. വാക്കു പറഞ്ഞാൽ പാലിക്കും. നമ്മള് ഭയം കൊണ്ടും മനുഷ്യപ്രീതിക്കുള്ള അടിമത്വം കൊണ്ടുമെല്ലാം നമ്മുടെ വാക്ക് നമ്മള് മറന്നുകളയും, ലംഘിച്ചെന്നൊക്കെ ഇരിക്കും. ദൈവത്തിന് ആരെയും പേടിയില്ല. ലോകത്തിലെ ഒരു കുബേരനെയോ ഒരു വലിയ പ്രധാനമന്ത്രിയെയോ ഒരു എം പിയെയോ എം എൽ എയോ ഒരു ഭീകരപ്രവർത്തകനെയോ ഒന്നും ദൈവത്തിന് പേടിയില്ല. ആ പ്രൈസ് the Lord. ഈശോയെ അറസ്റ്റ് ചെയ്യാൻ വന്ന പടയാളികളോട് ഈശോ ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അവര് പറഞ്ഞു, നസ്രായനായ യേശുവിനെ. ആ ഞാൻ തന്നെയാണ് എന്ന് യേശു പറഞ്ഞപ്പോ അവരെല്ലാം ബോധം കെട്ടവിടെ വീണു. അതിനുശേഷം ഈശോ തന്നെ അവരെ എഴുന്നേൽപ്പിച്ചു. ഒന്നുകൂടി അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അപ്പോൾ ഉടനെ ഈശോ അവര് മറുപടി പറഞ്ഞു, നസ്രായനായ യേശുവിനെ. അങ്ങനെയാണെങ്കിൽ അത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞല്ലോ. ഇനി ഈ നിൽക്കുന്ന എന്റെ ശിഷ്യന്മാരെ ആരെയും നിങ്ങൾക്ക് തൊടാൻ പാടില്ല. ഒറ്റയാളെ അവർ തൊട്ടില്ല. ഈശോയുടെ വചനത്തിന് സർവശക്തമായ ആജ്ഞാശക്തിയുണ്ട്. ഒന്നുകൂടെ കൈ ഉയർത്തി കൈയടിച്ച് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ നമ്മുടെ മധ്യത്തിൽ നമ്മുടെ മധ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന മരിച്ചുയർത്ത കർത്താവിനെ നമുക്കൊന്നുകൂടെ സ്തുതിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി, യേശുവേ അങ്ങേക്ക് ആരാധന. ഇന്നലെ വൈകുന്നേരം divine ധ്യാന മന്ദിരത്തിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് എത്തിയ അവസരത്തില് എന്റെ പുറകെ ഒരു ചെറുപ്പക്കാരൻ വന്നു. മെലി മെല്ലിച്ചിരിക്കുന്നതാണെങ്കിലും ബുദ്ധിശക്തിയും നല്ല കഴിവൊക്കെ ഉള്ളൊരു ചെറുപ്പക്കാരനാണെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, ടി വിയിലൂടെ വചന ശുശ്രൂഷ അച്ഛൻ നടത്തുന്നത് കേട്ടുകൊണ്ടിരുന്ന എനിക്കൊരു രോഗശാന്തി കിട്ടി. ആ രോഗശാന്തി ഇതാണ്, കഫക്കെട്ട് മാറിക്കിട്ടിയെന്ന്. Praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah.
എന്റെ അപ്പൻ കഫക്കെട്ടുണ്ടാകുമ്പോൾ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടിയിട്ട് ഉത്തരത്തെ കെട്ടിയാന്ന് നിന്നുകൊണ്ട് ശ്വാസം വിട്ടതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ ഓരോ രോഗങ്ങളും ഓരോ രോഗങ്ങളും അനുഭവിക്കുന്നവർക്ക് അത് വലിയ പീഡയാണ്. അത് കഠിനമായ പീഡ കാണും, അല്പം മയപ്പെട്ടത് കാണും. എന്നാൽ അത് സൗഖ്യം പ്രാപിക്കുമ്പോൾ അതൊരാശ്വാസമാണ്, ആനന്ദമാണ്. അത് ആ സുഖപ്പെടുത്തിയ യേശുവിന് സാക്ഷ്യം വഹിക്കാൻ ഉള്ള ഒരു പ്രേരണയും അഭിനിവേശവും കൊടുക്കുന്നു. അദ്ദേഹം ആ ചെറുപ്പക്കാരന് ഇവിടെ എങ്ങാനും ഇപ്പോൾ ഈ പരിസരത്തുണ്ടെങ്കിൽ എഴുന്നേറ്റ് ഈ സ്റ്റേജിലേക്ക് വരാവുന്നതാണ്. എത്ര നാൾ മുമ്പാണ് നിനക്ക് സൗഖ്യം കിട്ടിയത്?
എന്റെ എന്റെ പേര് ബിൻഡോ, ആ, കോട്ടയം കോട്ടയം കറവച്ചാലിൽ.
എങ്ങനെയാണ് സൗഖ്യം കിട്ടിയത്?
വചനശക്തി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെ കണ്ടപ്പോൾ കേട്ടിരിക്കുക.
ആ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളില് കാലത്ത് എട്ടര മണിക്കുള്ള ഗുഡ്നസ് ടിവിയിലുള്ള വചന ശുശ്രൂഷ കേട്ടുകൊണ്ടിരുന്നപ്പോൾ എന്താണ് സംഭവിച്ചത്?
ഇങ്ങനെ അച്ഛൻ പറയുന്ന ആ സമയത്ത് തന്നെ സൗഖ്യം കിട്ടി.
കഫക്കെട്ട് ഉള്ളവർക്ക് അത്ഭുത സൗഖ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കേട്ടുകൊണ്ടിരുന്ന ഈ യൗവനക്കാരന് കർത്താവിന്റെ സ്പർശനം കിട്ടി. ഒരു കൊല്ലമായിട്ട് ഈ രോഗമില്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആ സ്ഥിരമായിട്ട് കാണാറുണ്ട് ആ സമയം.
സ്ഥിരമായിട്ട് കാണാറുള്ള വചന ശുശ്രൂഷയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. അത്ഭുതകരമായ രോഗശാന്തി കിട്ടിയത് വളരെ നല്ല കാര്യമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലുപരി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആ സമയത്ത് ലഭിച്ചതുകൊണ്ടാണ് ഇത് സാക്ഷ്യപ്പെടുത്തണമെന്നുള്ള അഭിനിവേശം ആ യൗവനക്കാരനോട് കൂടെ ഈ ഒരു കൊല്ലമായിട്ട് വസിക്കുകയും ഒരുപക്ഷെ പല സ്ഥലത്തും പറഞ്ഞു കാണും. ഇന്നലെ എന്നെ കണ്ടപ്പോഴേ പറഞ്ഞു. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും സമറിയായിലും ലോകത്തിന്റെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിത്തീരും. സാക്ഷ്യം വഹിക്കുക.
നമ്മളെ നമുക്ക് ജീവൻ നൽകിയത്, ആരോഗ്യം നൽകിയത്, ആയുസ് നൽകിയത്, പാപമോചനം നൽകുന്നത്, നിത്യജീവൻ നൽകുന്നത് യേശു തമ്പുരാനാണ്. പിതാവായ ദൈവം നമ്മുടെ മനുഷ്യവർഗം മുഴുവന്റെയും പാപമോചനത്തിനായി ഈ ലോകത്തിലേക്ക് അയച്ച പുത്രൻ തമ്പുരാൻ, മനുഷ്യാവതാരം ചെയ്ത യേശു തമ്പുരാനാണ്. യേശു തമ്പുരാന്റെ മനുഷ്യാവതാരം, പീഡാനുഭവം, കുരിശുമരണം, ഉയർപ്പ്, യേശുവിലൂടെയുള്ള രക്ഷാകര പദ്ധതിയുടെ യോഗ്യതയാൽ പിതാവായ ദൈവം വിശ്വസിക്കാൻ തയ്യാറുള്ള എല്ലാവർക്കും സൗജന്യ പാപമോചനവും പരിശുദ്ധാത്മാവിന്റെ ദാനവും പരിശുദ്ധാത്മാവിന്റെ നിറവും പ്രേഷിത ദൗത്യവും അത് നിർവഹിക്കാനുള്ള സ്നേഹ നിറവും നൽകുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
Hallelujah, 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 hallelujah.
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 ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം നമ്മൾ തുറന്നു വായിച്ചാൽ കാണാം, ദൈവം തന്റെ വചനത്താൽ ലോകത്തെ സൃഷ്ടിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം ലോകം സൃഷ്ടിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്ന്. ആദത്തെയും ഹവ്വായെയും സൃഷ്ടിക്കുമ്പോൾ ദൈവം വചനം അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അങ്ങനെ ദൈവം ഇല്ലായ്മയിൽ നിന്ന് ലോകത്തെ സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു, തന്റെ വചനത്താൽ സൃഷ്ടിച്ചു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വചനങ്ങളിൽ നാം ഇത് വളരെ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഒന്ന് മൂന്ന്, യോഹന്നാൻ ഒന്ന് മൂന്ന്. ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയെല്ലാം അവനിലൂടെ ഉണ്ടായി. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച യേശുവിലൂടെ ഉണ്ടായി, വചനത്തിലൂടെ ഉണ്ടായി. ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയെല്ലാം വചനത്തിലൂടെ ഉണ്ടായി. വചനം മാംസം ധരിച്ച യേശുവിലൂടെ ഉണ്ടായി. Praise the Lord.
Praise the Lord.
അവനെ കൂടാതെ ഒന്നും ഉണ്ടാക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ തന്നെയാണ് ഈ പോട്ട ദൈവവചന ശുശ്രൂഷയും ദൈവം സൃഷ്ടിച്ചത്.
അന്ന് സഭയുടെ ജനറാളച്ചനായിരുന്ന ഫാദർ ജോർജ് കമ്മട്ടിൽ എറണാകുളത്ത്, ഞാൻ പച്ചാളത്ത് വിൻസെൻഷ്യൻ ആശ്രമത്തിലായിരുന്നു, എന്നെ വന്ന് കണ്ട് പറഞ്ഞു, എന്നെ അങ്ങോട്ട് അയച്ചത് അച്ഛനാണ്, കരിസ്മാറ്റിക് ധ്യാനം നടത്താൻ പത്തു കൊല്ലമായിട്ട് എനിക്ക് അനുവാദം തന്നിരുന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി അച്ഛന് പുതിയ ധ്യാന ശുശ്രൂഷയാണ്, കരിസ്മാറ്റിക് ധ്യാനമല്ല, പോട്ടയിൽ പോകണം. അവിടെ ഇത് വിൻസെൻഷ്യൻ സഭയുടെ പോപ്പുലർ മിഷൻ ധ്യാന കേന്ദ്രമാണ്. അനേകം ഇടവകകളിൽ നിന്ന് പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഫോളോ അപ്പ് ധ്യാനം വേണമെന്ന് ആവശ്യപ്പെടുന്നു. അച്ഛനെ അതിന്റെ ചുമതല ഏൽപ്പിച്ച് വിടുകയാണ്. പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഫോളോ അപ്പ് ധ്യാനം. Praise the Lord. ഇത് ഈ അപ്പോയിന്റ്മെന്റ് എനിക്ക് ജനറാളച്ചൻ നൽകി ഇങ്ങോട്ട് വിടുകയാണ്. അപ്പൊ എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഈ പോപ്പുലർ മിഷൻ ധ്യാനം ഇടവക ധ്യാനത്തിന്റെ ഫോളോ അപ്പ് സംഘടിപ്പിക്കുക എന്ന്. ഞാൻ സുപ്പീരിയേഴ്സിനോട് ചോദിച്ചപ്പോ അവരും പറഞ്ഞു ഞങ്ങൾക്കും അറിയത്തില്ല, എങ്കിലും ഇല്ലായ്മയിൽ നിന്നുണ്ടാകണം. ഞാൻ പറഞ്ഞു, ഒരാറു മാസം പ്രാർത്ഥനയ്ക്ക് തരിക, പ്രാർത്ഥനയിൽ വസിച്ചിട്ട് ദൈവം തരുന്ന വെളിച്ചവും വെളിപ്പെടുത്തലും ഉപയോഗിച്ച് എന്തെങ്കിലും കിട്ടുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാം. അങ്ങനെ കുറെ ദിവസങ്ങൾ മനുഷ്യരെ ഒന്നും കാണാതെ പ്രാർത്ഥനയിൽ ഇങ്ങനെ വസിക്കുമ്പോ ചില പ്രത്യേക പ്രശ്നക്കാർ വരുമ്പം കാണാതിരിക്കാൻ പറ്റുകയില്ലാത്തൊരു സാഹചര്യം വന്നു. മദ്യപാനം കൊണ്ട് തകർന്നവര്, കുടുംബ തകർച്ചയുള്ളവര്, അപ്പൊ അവർക്ക് വേണ്ടി കൗൺസിലിംഗ് നടത്തി പ്രാർത്ഥിച്ചു വിട്ടാല് മദ്യപാനം നിർത്തിയവര് രണ്ടു മാസം കഴിഞ്ഞ് വീണ്ടും കുടിച്ച് ഡാൻസ് ചെയ്ത് വരും. Praise the Lord. അപ്പോ വീണ്ടും കൗൺസിലിംഗ് നടത്തി വീണ്ടും തലേ കൈ വെച്ച് പ്രാർത്ഥിച്ചു വിടുക എന്നുള്ളതല്ല, പുതിയൊരു ഫോളോ പരിപാടി കർത്താവ് പറഞ്ഞു തന്നു. മദ്യപാനമോ മറ്റു പ്രശ്നങ്ങളോ കുരിശുകളോ ഒന്നും മാറാൻ പ്രാർത്ഥിക്കാതെ ഈ തകർച്ചകളെ ഓർത്ത്, ഈ സഹനങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ പഠിപ്പിക്കുക. സ്തുതിച്ച് ദുഃഖമകറ്റുക, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുക. പോരാ, ഇതുപോലെ മദ്യപാന തകർച്ചയോ മറ്റു കുരിശുകളോ സഹനങ്ങളോ ഉള്ള അനേകായിരങ്ങൾക്ക് വേണ്ടി കൂടെ മധ്യസ്ഥം വഹിച്ച് സ്തുതിക്കാൻ പറയുക. അപ്പോൾ നമ്മുടെ സ്വന്തം ഒരു പ്രശ്നത്തെ ചൊല്ലി പ്രാർത്ഥിക്കാതെ ആ പ്രശ്നത്തെ ഓർത്ത് സ്തുതിച്ച് ഇതുപോലെ പ്രശ്നമുള്ള അനേകായിരങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന ജാതി മത ഭേദമന്യേ എല്ലാവരിലേക്കും ചെല്ലാൻ തുടങ്ങി. കാരണം ലോകത്തിൽ ഒരുപാട് മതങ്ങളുണ്ട്, ജാതികളുണ്ട്, അതൊന്നും ദൈവം സൃഷ്ടിച്ചതല്ല. എല്ലാവരും ദൈവമക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ്. അപ്പൊ സഹനമുള്ള എല്ലാവരിലേക്കും ഈ സ്തുതിപ്പിന്റെ, ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ അഭിഷേകം കടന്നു ചെല്ലാൻ തുടങ്ങി. അങ്ങനെയാണ് നാനാജാതി മതസ്ഥര് പോട്ടയിലേക്ക് ആകർഷിക്കപ്പെട്ടത്. വളരെ സഹനങ്ങളിലൂടെ കടന്നുപോയ പാറ്റ്നയിലുള്ള, ബീഹാറിൽ പാറ്റ്നയിലുള്ള ഒരു കന്യാസ്ത്രീ അധികാലത്ത് എഴുന്നേറ്റപ്പോ ഒരു സ്വരം കേട്ടു, ഗോ ടു പോട്ട. ഇത് എവിടെയാന്ന് കേട്ടിട്ടുമില്ല. പോട്ട ശുശ്രൂഷ ഇവിടെ തുടങ്ങിയ കാലമാണ്. Praise the Lord.
Praise the Lord.
അങ്ങനെ ആ വീട്ടിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോ ചങ്ങനാശ്ശേരിയിലുള്ള വീട്ടുകാർ പറഞ്ഞു കൊടുത്തു, ഇവിടെ ഒരു പുതിയ ധ്യാനം തുടങ്ങിയിട്ടുണ്ട്, അവിടെ ഒന്ന് ധ്യാനിക്കാനായിരിക്കും. പിന്നീട് ആ കന്യാസ്ത്രീ ഒരു ധ്യാനഗുരുവായി മാറി. ഇപ്പോൾ ബീഹാറിൽ തന്നെ ജാംഷഡ്പൂർ കേന്ദ്രമായിട്ടുള്ള ധ്യാനകേന്ദ്രം തുടങ്ങാൻ ആ കന്യാസ്ത്രീയും കുറെ പേരും കൂട്ടിയിരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങിയതാണ്. Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ പ്രശ്നങ്ങളോ ബലഹീനതകളോ കുരിശുകളോ സഹനങ്ങളോ ഇല്ലാത്ത ആരും ഈ ലോകത്തിലില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് അവരിനിമേലിൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന പുതിയ വെളിപ്പെടുത്തലുകൾ പിതാവായ ദൈവം വെളിപ്പെടുത്തി തന്നതാണ്. അവിടുത്തെ ഏകപുത്രനായ യേശുവിന്റെ നാമം ഏറ്റുപറഞ്ഞ് സ്തുതിക്കുക. യേശുവിന്റെ നാമത്തിന് അനന്ത രക്ഷാകര ശക്തിയുണ്ട്, പാപമോചന ശക്തിയുണ്ട്, പരിശുദ്ധാത്മാവിനെ നൽകാനുള്ള ശക്തിയുണ്ട്. അതിനാൽ സഹനങ്ങളുള്ളവര് തങ്ങളുടെ സഹനങ്ങളെ പ്രതി ദൈവത്തെ സ്തുതിച്ച് ഇതുപോലെ സഹനമുള്ള അനേകായിരങ്ങൾക്ക് വേണ്ടി കുറെ കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ ആത്മാവ് പഠിപ്പിച്ചു, അനേകായിരങ്ങൾ എന്നുള്ളത് അനേക ലക്ഷങ്ങൾ നാക്കുക. ഇതുപോലെ സഹനമുള്ള അനേകായിരങ്ങൾ അനേക ലക്ഷങ്ങൾക്ക് യേശുവിനെ യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകി പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിന്റെ നാമത്തിൽ അവരുടെ മേൽ വർഷിക്കണമേ. ഈ പ്രാർത്ഥന കേരള സംസ്ഥാനം വിട്ടും ഭാരതം വിട്ടും അഞ്ചു വൻകരകളിലേക്ക് ആ പ്രാർത്ഥനാ ശക്തി ഒഴുകിച്ചെല്ലാൻ തുടങ്ങി. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
വെളിപാടിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തില് ഏഴും എട്ടും വചനങ്ങളിൽ ദൈവം പറയുകയാണ്, ഇതുവഴി സുവിശേഷ വേലയ്ക്ക് ഒരു പുതിയ വാതിൽ കർത്താവ് തുറക്കുകയായിരുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
വെളിപാട് മൂന്ന് ഏഴ് എട്ട്. പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനുമായവൻ പറയുന്നു, നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. അതാണ് മധ്യസ്ഥ പ്രാർത്ഥന, സ്തുതിപ്പ്. യേശുവിന്റെ നാമം ഏറ്റുപറഞ്ഞ് തകർച്ചയുള്ള അനേകായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലം ചൈനയിലെത്തും, റഷ്യയിലെത്തും, അമേരിക്കയിലെത്തും, ആഫ്രിക്കയിലെത്തും. തകർച്ചകളുള്ള ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന പതിനായിരങ്ങളുടെ പക്കലേക്ക്, ജനലക്ഷങ്ങളുടെ പക്കലേക്ക് പാപമോചനവും പരിശുദ്ധാത്മാഭിഷേകവും അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കടന്നു ചെല്ലണം എന്നു ദൈവം തിരുമനസ്സായി. Praise the Lord. Hallelujah.
Hallelujah.
ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എന്റെ വചനം കാത്തു, എന്റെ നാമം നിഷേധിച്ചതുമില്ല. ഇവിടുത്തെ പരിശുദ്ധാത്മാഭിഷേക ശക്തിയുടെ ഉറവിടം യേശുവിനെ ഏറ്റുപറയുക. യേശു ചെയ്ത വൻകാര്യങ്ങൾ ലോകസമക്ഷം പ്രഘോഷിക്കാൻ അവസരം കിട്ടുമ്പോൾ പ്രഘോഷിക്കുക. യേശുവിന്റെ നാമം ഏറ്റുപറഞ്ഞ് സ്തുതിച്ച് പതിനായിരങ്ങൾക്ക് വേണ്ടി, ജനലക്ഷങ്ങൾക്ക് വേണ്ടി, ജനകോടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ ഫലം ഇരുന്നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലേക്കും എത്തിച്ചേരും. കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
Hallelujah, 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 hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, ദൈവം ലോകം സൃഷ്ടിച്ചത് ഇല്ലായ്മയിൽ നിന്നാണ്. പോട്ടാ ദൈവവചന ശുശ്രൂഷയും അവിടുന്ന് സൃഷ്ടിച്ചത് നമ്മുടെ ബലഹീനതകളെയും കുരിശുകളെയും സഹനങ്ങളെയും ഓർത്ത് സ്തുതിച്ച് സ്തുതിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുക. സ്തുതിച്ച് സ്തുതിച്ച് ആന്തരിക സൗഖ്യം പ്രാപിക്കുക. സ്തുതിച്ച് സ്തുതിച്ച് ദൈവസ്വരം ശ്രവിക്കാൻ കാത്തിരിക്കുക. സ്തുതിച്ച് സ്തുതിച്ച് ഇതുപോലെ തകർച്ചയുള്ള അനേകായിരങ്ങളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ വെളിപ്പെടുത്തല് കടന്നു വരാൻ പ്രാർത്ഥിക്കുക. മത്തായിയുടെ സുവിശേഷം ഒൻപത് മുപ്പത്തിയാറ്. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. ഈ ഇരിക്കുന്ന ജനക്കൂട്ടം മാത്രമല്ല, തകർന്നവരും ദുഃഖിതരും ബലഹീനരും സാമ്പത്തിക കടബാധ്യതകളുള്ളവരും ദാരിദ്ര്യപീഡയുള്ളവരും തൊഴിലില്ലാത്തവരും മറ്റുള്ളവരാൽ ചതിക്കപ്പെട്ടവരും ഇങ്ങനെയുള്ള എല്ലാ ജനക്കൂട്ടങ്ങളുടെയും മേൽ അവിടത്തേക്ക് മനസ്സലിവ്, ആ മനസ്സലിവിന്റെ ഒരു അഭിഷേകത്തിന്റെ ഒരു കടന്നുവരവാണ് പുതിയ ധ്യാന മന്ദിരങ്ങള്. ഇംഗ്ല പിന്നെ മുരിങ്ങൂര് ഏഴു ഭാഷയിൽ ധ്യാനിപ്പിക്കുന്ന ധ്യാനമന്ദിരം, അഞ്ചു ഭാഷയിൽ ധ്യാനം നടത്തുന്ന ബോംബെ കല്യാൺ ധ്യാനമന്ദിരം, മൂന്ന് ഭാഷകളിൽ ധ്യാനം നടത്തുന്ന ഫരീദാബാദ് ധ്യാനമന്ദിരം, ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം ധ്യാനമന്ദിരങ്ങള് വിൻസെൻഷ്യൻ സഭയ്ക്ക് തന്നെ. മറ്റ് സഭകൾക്കായിട്ടും രൂപതകൾക്കായിട്ടും മുന്നൂറിലധികം ധ്യാനമന്ദിരങ്ങൾ. രണ്ടു കൊല്ലം മുമ്പ് റോമിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രഭാതത്തിൽ പൊട്ടിയൊഴുകുന്ന ഒരു തൂവെള്ളി പ്രകാശത്തിൽ കർത്താവ് വെളിപ്പെടുത്തി തന്നു, അമ്പതിനായിരത്തിലധികം ശുശ്രൂഷാ കേന്ദ്രങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വചന ശുശ്രൂഷയ്ക്കായി, ആത്മരക്ഷാ ശുശ്രൂഷയ്ക്കായി, ഫലപ്രദമായ പ്രേക്ഷിത വേല പരികർമ്മം ചെയ്യുന്നതിനായി അമ്പതിനായിരത്തിലധികം ശുശ്രൂഷാ കേന്ദ്രങ്ങൾ തുടങ്ങുന്നു. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ആശുപത്രിയിൽ കുറെ എതിർപ്പുകളും പ്രശ്നങ്ങളും ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഏതാനും വർഷത്തിനുള്ളിൽ ആ ആശുപത്രി ഒരു ധ്യാന മന്ദിരമായി മാറും എന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച്
Hallelujah, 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 Hallelujah,
hallelujah. അതിന് വേണ്ട കെട്ടിട സൗകര്യങ്ങളൊക്കെ പണിത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ശുശ്രൂഷ കടന്നു ചെന്നാൽ മതി. ആന്ധ്രാപ്രദേശിൽ ഞങ്ങൾ കടന്നു ചെന്നപ്പോൾ അവിടെയുള്ള സ്കൂളുകൾക്ക് ഗവൺമെന്റ് കൊടുത്തിരുന്ന ശമ്പളമെല്ലാം നിർത്തലാക്കും എന്ന് നിർത്തലാക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ സ്കൂളുകൾ നടത്താൻ പറ്റുകയില്ല. അവിടെയും സ്കൂൾ കെട്ടിടങ്ങൾ ധ്യാന മന്ദിരങ്ങളായി മാറും. സുവിശേഷ വേല ത്വരിതപ്പെടണം. അമ്പതിനായിരത്തിലധികം ശുശ്രൂഷ കേന്ദ്രങ്ങൾ ഉയരും. ക്രിസ്ത്യാനികള്, വിശ്വാസികള്, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ദൈവവചനം പ്രചരിപ്പിക്കുന്നവരും പ്രഘോഷിക്കുന്നവരും സാക്ഷ്യം പകർന്നു കൊടുക്കുന്നവരും ആയിത്തീരണം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്ന് ഇരുപത്തിയെട്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഒരു കൽപ്പന കൊടുത്തു. ഏതാന്ന് പറയാമോ കൽപ്പന? ഏതാണ് ആ കൽപ്പന? നിങ്ങൾ രണ്ട്, നിങ്ങൾക്ക് രണ്ട് എന്നല്ല കൽപ്പന. നിങ്ങൾ വർദ്ധിച്ചു പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. രണ്ടു പേരുള്ളവർക്ക് മൂന്ന് മക്കൾ, മൂന്നുള്ളവർക്ക് നാല്. നിങ്ങൾ വർദ്ധിച്ചു പെരുകണം. സുവിശേഷ വേലയ്ക്ക് ആള് വേണം. ഹല്ലേലൂയ.
Hallelujah.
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 അപ്പോൾ മനുഷ്യവംശത്തിന് ദൈവം നൽകിയ ഒന്നാമത്തെ കൽപ്പന, നിങ്ങൾ വർദ്ധിച്ചു പെരുകണം. അവസാനത്തെ കൽപ്പന, സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ഈശോ കൊടുത്ത അവസാനത്തെ കൽപ്പന, നിങ്ങൾ ലോകമെങ്ങും പോയി എന്റെ സുവിശേഷം പ്രസംഗിക്കണം. വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നവർ രക്ഷ പ്രാപിക്കും. Praise the Lord.
Praise the Lord.
വിശ്വസിക്കാത്തവർക്ക് എന്ത് പറ്റും? അവരുടെ പാപാവസ്ഥയിൽ അവർ തുടരും. കാരണം യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് പാപമോചനം നൽകുന്നത്. യേശുവിന്റെ കുരിശുമരണം വഴി. ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട് എല്ലാവരും പറഞ്ഞേ, അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
യേശു കടന്നു പോകുമ്പോൾ സ്നാപകയോഹന്നാൻ യേശുവിനെ തന്റെ ശിഷ്യന്മാർക്ക് പരിചയപ്പെടുത്തി, ഇതാ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, സകല മനുഷ്യർക്കും വേണ്ടി പാപപരിഹാര ബലിയായി തീരുവാൻ കൊല്ലപ്പെടാനിരിക്കുന്ന ദൈവ കുഞ്ഞാട് യേശു. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യ പാപമോചനം, പരിശുദ്ധാത്മാവിന്റെ സൗജന്യ ദാനം, പരിശുദ്ധാത്മാവിന്റെ നിറവ്, നിത്യജീവൻ, അനേകായിരങ്ങളെ നിത്യജീവനിലേക്ക് ചേർക്കാനുള്ള പ്രേക്ഷിത ദൗത്യം, വരദാന സമൃദ്ധി ദൈവം നൽകാനിരിക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
Hallelujah, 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 hallelujah.
യെശയ്യാ മുപ്പത് പതിനെട്ട് എല്ലാവരും പറഞ്ഞേ, നിന്നോട് ഔദാര്യം കാണിക്കുവാൻ
നിന്നോട് ഔദാര്യം കാണിക്കുവാൻ
കർത്താവ് കാത്തിരിക്കുന്നു.
കർത്താവ് കാത്തിരിക്കുന്നു.
ദാരിദ്ര്യ പീഡ നീക്കിക്കളയാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ, ജീവിതമാർഗം നൽകുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ജയിലറകളിൽ കഴിയുന്നവരെ, പാപത്തിന്റെ ജയിലറകളിൽ കഴിയുന്നവരുണ്ട്. ഏതെങ്കിലും കുറ്റം ചെയ്തതിന്റെ പേരിലോ ചെയ്യാത്ത കുറ്റം ആരോപിച്ചോ ജയിലറകളിൽ കഴിയുന്നുണ്ട്. തടവുകാർക്ക് മോചനം നൽകുവാൻ യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദുശീലങ്ങൾ വിട്ട് നീക്കിക്കളയുവാൻ, ശക്തി പകരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, hallelujah.
hallelujah, Hallelujah.